ട്രെയിൻ കണ്ടില്ലേ?
ആ.
അവിടെ നോക്ക്, അവിടെ ട്രെയിൻ ഉണ്ടോ? നോക്ക്, ട്രെയിൻ വരുന്നുണ്ടോ? ഇതെന്താ സാറോ?
ഉം.
ഇതെന്താ?
ഉം.
എന്താ?
ഉം. ഉം.
കുട്ടി വീഴില്ല, കുട്ടീനെ പിടിക്കാൻ പറ്റും. കുട്ടീനെ പിടിക്കാ. നമ്മളെവിടൊക്കെ പോണ് സാറോ?
ഉം.
നമ്മളെവിടൊക്കെ പോണ്?
നമ്മൾ കാണാം.
ഏ,
നമ്മൾ കാണാം.
അമ്മാനെ കാണാനോ? സാറാ അപ്പ് വെച്ചോ?
ഉം.
അപ്പ് കഴിച്ചോ?
ആ ചിച്ചു.
അതെ, കുട്ടിക്ക് ഉറക്കം വരുന്നില്ല അപ്പോ?
ആ കൊണ്ട്.
ആഹാ,
ഉം.
മതി വെച്ചോ അല്ലേ? സാറോ സാറോ നമ്മളെവിടൊക്കെ പോണേ?
ഉം.
എവിടേക്കാ പോണേ നമ്മള്?
അപ്പത്തെ പോവാ.
അപ്പുറത്ത്. ഇവിടെ എന്താ നോക്ക്, ഇതെന്താ ആൾക്കാര് കയറ് പിടിച്ചിട്ട് നിക്കണേ?
ഉം. ഉം. അകയാക്കി പോവാ.
ആ ആ ഇതെന്താ?
ഉം.
ഇതെന്ത് വണ്ടിയാ?
ഉം.
അതെന്ത് വണ്ടിയാ?
പൂച്ചവണ്ടി.
പോലീസിന്റെ വണ്ടിയോ?
ആ.
ഓ, പോലീസിന്റെ വണ്ടിയോ?
ആ.
ഇതോ, ഈ വണ്ടി എന്ത് വണ്ടിയാ?
പൂച്ചവണ്ടി.
പോലീസിന്റെ പോലീസിന്റെ വണ്ടിയാ തോന്നുന്നത്.
ആ.
പോലീസിന്റെ വണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ കുട്ടിക്ക്. ബോബുണ്ടോ?
ആ പോവുണ്ട്.
എവിടെ കണ്ടോ?
വേവാ. താത്തു പോവാ.
ടാറ്റ പോവാണ്.
ആ.
ആ ആ
മറ്റു കൈ വേണ്ട.
കയ്യോ? കയ്യ് വേണം, കയ്യ് കീറ് മാറ്റണ്ടേ? ഞാൻ കീറ് മാറ്റണ്ടേ കേട്ടോ. കുട്ടീനെ പിടിക്കാ അല്ലേ? കുട്ടി എന്നെ പിടിച്ചിട്ടിരുന്നു കേട്ടോ.
ആ.
വെയിലുണ്ടോ?
ആ വേണ്ട.
വെയിലുണ്ടോ?
ആ ബാക്കിയുണ്ട്. വേഗവാ.
ഏ, ബൈക്കോ?
വേഗവാ. ആ വേഗവാ.
ആ,
ആ പച്ചു.
പശുവോ?
ആ.
പശുവിനെ കണ്ടോ?
ആ.
ഓക്കെ, ഒരു വണ്ടി ഉണ്ടോ? അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ?
ഉണ്ട്. ആ.
അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ? നോക്ക്, ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആണ്.
എവിടെ?
അപ്പത്തെ ഉണ്ട്.
അപ്പുറത്താണ്.
ആ. വേഗവാ.
വേഗം പോണോ?
ആ.
വേഗം പോവാ.
സാറ് പിടിച്ചിരിക്കട്ടോ, വീഴണ്ട.
ആ
ഇതെന്ത് വണ്ടിയാ വലുത്?
ആ
ഇതെന്താ വരുന്നത്? ഇത് ഇതെന്ത് വണ്ടിയാ?
ആ ആ
ആ വണ്ടിയുടെ പേരെന്താ?
കൂടുതൽ വണ്ടി കൂടുതൽ വണ്ടി.
ഏ, പോലീസുകാരെ വണ്ടിയോ?
ആ
ഏത് പോലീസുകാരെ വണ്ടി? അതൊന്നുമല്ല, അത് പോലീസുകാരെ വണ്ടിയൊന്നുമല്ല.
ആ ആ
പോലീസുകാരെ വണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ആ എത്ര ഓട്ടോറിക്ഷ ഉണ്ട്? രണ്ടെണ്ണോ? ആ ആ എന്ത് ബോളോ? ബോൾ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. ബോള് കുട്ടിക്ക് വീട്ടിലില്ലേ? തെറിന് എത്ര ബോളുണ്ട് വീട്ടില്? രണ്ടോ? ആ, ഒരു വണ്ടി നോക്ക് സാറോ. അതെന്ത് വണ്ടിയാ ഇതോ? ഇതെന്ത് വണ്ടിയാ പോണത്? ആ, എന്താ എടുക്കണത് സാറോ അവിടെ?
എന്താ?
ബോ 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 എടുക്കണേ. ഏ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. വേണ്ടട്ടോ കുട്ടി. ഏ, എന്ത് എന്താണ്? പിടിക്ക് പിടിക്ക് സാറ്, പിടിച്ചിരുന്നോ? പിടിച്ചോ?
എന്താ?
ഇതെന്താ പോയത്? ഇത് പോയില്ല.
അതോ ടിപ്പറ്,
ആ. ഉം.
ടിപ്പറാണേ,
ഉം.
ടിപ്പർ ടിപ്പർ
ഇപ്പഴല്ല.
അല്ലേ?
ആ, ഇത് വാ മൂത്തമ്മ.
ഏ
മൂത്തമ്മ വാട്ടുമ്പ. ഹായ്.
എന്താ
ഇതെന്താ?
ഏത്
ഇതെന്താ?
ഏത്?
ഇതെന്താ?
അതോ ഇത് തക്കാളി വണ്ടി.
ഉം.
ഇതെന്താണെന്നറിയോ സാറിന്?
ആ.
ഇതിനെന്താ വരിക?
ലോട്ടറിലെ.
ട്രെയിന്.
ഉം.
എന്താ വരിക ഇതിനെ? ട്രെയിന്.
ഉം.
നമ്മളന്ന് കണ്ടില്ലേ ട്രെയിന് കണ്ടില്ലേ?
ആ.
അവിടെ നോക്ക്, അവിടെ ട്രെയിൻ ഉണ്ടോക്ക്?
ഇതെന്താ?
ട്രെയിൻ വരുന്നുണ്ടോ?